ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ചെറിയൊരു ലോങ് വീഡിയോ എടുക്കട്ടെ, ആരും ബോറടിപ്പിക്കണില്ല കേട്ടോ. അപ്പോൾ കുറേ ആയിക്കണ് ലോങ് വീഡിയോ ഇട്ടിട്ട്. എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ എൻ്റെ വർത്താനമൊക്കെ ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണേ. ഞാനേ ഇന്ന് താഴേക്ക് ഷെഡിലേക്ക് തുണികളൊക്കെ ഇടാൻ വന്നപ്പോൾ, ഉണങ്ങാടാൻ വേണ്ടി വന്നപ്പോഴേ ഈ വീഡിയോ എടുത്തു എന്ന് മാത്രം. നമ്മളെ ഗോൾഡ് ഫിഷിൻ്റെ കുളമാണിത്. അപ്പോൾ അന്ന് കാണാത്തവർക്കൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതെന്തിനാ അറിയോ ഇങ്ങനെ ഈ ട്യൂബ് ഇട്ട് കൊടുത്തിക്കണത്? ഈ അസോള ഇല്ലാതെ ഒരു ഭാഗം ഉണ്ടായാൽ തീറ്റ ഇട്ട് കൊടുക്കാൻ നല്ല സുഖമല്ലേ. അപ്പോൾ ഷാനുമോന് പോയതിൻ്റെ ശേഷം ഉമ്മയാണ് നോക്കൽ, ഞാനെപ്പോഴേലൊക്കെ തിന്നാട്ട് കൊടുക്കുന്നു മാത്രം. അപ്പോൾ കൊക്ക് വന്നിട്ടേ വല്ലാണ്ട് വെള്ളം കുടി അല്ല മീനിനെ കൊത്തി തിന്നുന്നുണ്ട്, നായ്ക്കൾ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ പൂച്ചക്കുട്ടി അതിൻ്റെ മേലെ കയറിക്കും. നമുക്കൊരു പൂച്ചക്കുട്ടി ഉണ്ട്, അത് അതിൻ്റെ മേലെ കയറിക്കും. അപ്പം ഇങ്ങനെ വെറുതെ വന്നപ്പോൾ ഇതുമത്തെ ചാക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു മാത്രം. അപ്പോൾ അവിടെയൊക്കെ എങ്ങനെയുണ്ട്? ഗോൾഡ് ഫിഷ് ഉണ്ട് നിങ്ങളവിടെയൊക്കെ? എന്തൊക്കെ സ്ഥിതി? വയനാട്ടിലൊക്കെ ഒന്ന് വരിട്ടോ നിങ്ങൾ. ഭയങ്കര തണുപ്പാണ് ഇപ്പോൾ, നല്ല കാലാവസ്ഥയാണ് നമ്മളവിടെ. കാരണം രാവിലെ ഭയങ്കര തണുപ്പ്, മഞ്ഞും, ഉച്ചയായാൽ ഭയങ്കര വെയിൽ. പിന്നെ ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ അങ്ങോട്ട് തുടങ്ങും തണുപ്പ്. പിന്നെ എന്തായാലും ചാക്കിട്ട് കൊടുക്കട്ടെ. നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ ക്യാമറ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട്. കാരണം ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുക, ഒരു കൈ കൊണ്ട് ഇതൊക്കെ ചെയ്തിന്. അപ്പോൾ പിടിക്കാനൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ ഫോണായിക്ക് വീണാൽ അതുമായി. അപ്പോൾ ഈ അസോള എന്താ എടുത്ത് കളയാത്ത മോൻ പറഞ്ഞു എടുത്ത് കളയരുത്, അതിൻ്റെ മുട്ട ഇതിലാണ് ഉണ്ടാവുക എന്ന്. കുറേ കുഞ്ഞുങ്ങളുണ്ടായിക്കണ്. നമ്മളിത് പിന്നെ ടൗണിൽ കൽപ്പറ്റ ടൗണിൽ പോയപ്പോൾ മുപ്പത് റുപ്യ ഒന്നിന് മുപ്പത് റുപ്യ എടുത്തിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ കുറേ ഉണ്ടായി, കുറേ വിരിഞ്ഞുണ്ടായതൊക്കെ ഉണ്ട് ഇതിൽ. ഞാനിതിലൊന്ന് കൈയിട്ടാൽ കുറ്റങ്ങൾ അങ്ങോട്ട് ഓടുക എന്നല്ലാതെ ഇങ്ങോട്ട് ഒറ്റൊന്നും വരുന്നില്ല. അതിന് വേണ്ടിയിട്ട് ഷാനുമോൻ ഇതിൽ കൈയിട്ടാൽ എത്രയാണ് വരിക എന്നാ. മീനാക്കും ബുദ്ധിയുണ്ട് തോന്നുന്നു, ഇന്നാർക്കും പറ്റൂല തോന്നുന്നു. എന്തായാലും ചാക്കിട്ട് കൊടുക്കട്ടെ. എന്താ അറിയോ, നായ്ക്കളും പിന്നെ കുട്ടികൾ ഇതിൽ കൂടെ കളിച്ചിട്ടേ കളിക്കാൻ വന്നിട്ട് പോകുമ്പോഴൊക്കെ ഇതിൽ കൈയിട്ട് വലിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധ ഒന്ന് വേണം. പിന്നെ വയനാട്ടിലൊക്കെ വരുമ്പോൾ ഒന്ന് നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ ഒന്ന് വരിട്ടോ നിങ്ങൾ. അപ്പോൾ അതൊക്കെ കാണാമല്ലോ. ഇനി ഇതിത്തെ ഇതിലാദ്യം ഉണ്ടായിന് കുറച്ച് guppy കൾ, അതിനെ വേറെ കുളത്തേക്ക് മാറ്റിയതാണ്. കുറേ മീനുണ്ടായിനു, കുറേ എണ്ണം ചത്ത്, കുറേ എണ്ണം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. അപ്പോൾ എന്തായാലും നമ്മളെ ലോങ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.